രുചിവൈഭവത്തിന്റെ പെരുമ വിളിച്ചോതി എളാപ്പാസ് ഹോട്ടലിന്റെ പുതിയ ചുവടുവെപ്പ്. ഭക്ഷണപ്രേമികളുടെ പ്രിയപ്പെട്ട ഇടമായ pattambi എളാപ്പാസിന്റെ പുതിയ ബ്രാഞ്ച് perinthalmanna റോഡിൽ ആമയൂരിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. രുചിവൈവിധ്യങ്ങളുടെ കലവറയൊരുക്കി pattambi perinthalmanna റോഡിൽ ആമയൂരിൽ ജുമാ മസ്ജിദിന് എതിർവശമാണ് എളാപ്പാസ് ഹോട്ടൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്ഥാപനമുടമയുടെ പിതാവ് ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുക്കിയ സ്നേഹവിരുന്നും എളാപ്പാസ് ഹോട്ടലിൽ വെച്ച് നടന്നു. വ്യത്യസ്ത രുചിക്കൂട്ടിലുള്ള ഭക്ഷണ വിഭവങ്ങൾ ഗുണനിലവാരത്തോടെ ഭക്ഷണപ്രേമികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എളാപ്പാസ് ഹോട്ടലിന്റെ പ്രവർത്തനം. Arabian food items, chicken, beef, fish, vegetable items, വിവിധ തരം ബിരിയാണികൾ, ഫ്രൈഡ് റൈസ്, ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് തുടങ്ങിയവയെല്ലാം എളാപ്പാസ് ഹോട്ടലിൽ ലഭ്യമാണ്. ചിക്കൻ മന്തി, ഷവായ, അൽഫാം എന്നീ അറേബ്യൻ ഫുഡ് ഐറ്റംസ് പ്രത്യേക രുചിക്കൂട്ടിലാണ് എളാപ്പാസിൽ തയ്യാറാക്കുന്നത്. ഇതിനായി എക്സ്പീരിയൻസ്ഡ് ആൻഡ് പ്രൊഫഷണൽ ഷെഫുകളുടെ സേവനവും സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. ഇനി ഏവർക്കും പ്രിയപ്പെട്ട ചിക്കൻ ഐറ്റംസിലേക്ക് കടന്നാലോ? Chicken chilli, butter chicken, ginger chicken, garlic chicken, pepper chicken, chicken roast, chicken കൊണ്ടാട്ടം, ചിക്കൻ മഞ്ചൂരിയൻ തുടങ്ങി വെറൈറ്റി ചിക്കൻ വിഭവങ്ങളാണ് എളാപ്പാസ് ഹോട്ടലിൽ ലഭ്യമാവുന്നത്. കാട, ചെമ്മീൻ, ചിക്കൻ, ബീഫ്, എഗ്, വെജ് തുടങ്ങി വിവിധ തരം ബിരിയാണികളും എളാപ്പാസിന്റെ പ്രത്യേകതയാണ്. ഫിഷ് ഐറ്റംസിലും ബീഫ് ഐറ്റംസിലും വെജ് ഐറ്റംസിലും വ്യത്യസ്ത രുചിക്കൂട്ടുകൾ തന്നെയാണ് എളാപ്പാസിന്റെ ഹൈലൈറ്റ്. മികച്ച കസ്റ്റമർ സർവീസും വൃത്തിയുള്ള അന്തരീക്ഷവും എളാപ്പാസ് ഹോട്ടലിന്റെ എടുത്തു പറയേണ്ട ഘടകങ്ങളാണ്. pattambi എളാപ്പാസ് ഹോട്ടലിന്റെ സഹോദര സ്ഥാപനമായാണ് ആമയൂരിൽ എളാപ്പാസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എളാപ്പാസിലെ പൊറാട്ടോ ബീഫ് കൊണ്ടോട്ടം കോംബോയുടെ ടേസ്റ്റ് ഭക്ഷണപ്രേമികൾക്കിടയിൽ ചർച്ചയാണ്.
ഇത്തരത്തിലുള്ള കോംബോ ടേസ്റ്റുകളും വെറൈറ്റി ടേസ്റ്റുകളും ആസ്വദിച്ചറിയാൻ ആമയൂരിലേക്കും ആളുകളെ ക്ഷണിക്കുകയാണ് എളാപ്പാസ് ഹോട്ടൽ. മികച്ച ഭക്ഷണം മിതമായ വിലയിലാണ് എളാപ്പാസിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. വിശ്വസ്തതയുടെ മുഖമുദ്രയായ എളാപ്പാസിൽ പാർട്ടി ഓർഡറുകളും ചെയ്തു കൊടുക്കും. കുടുംബമായും കൂട്ടുകാരുമായുമെല്ലാം നല്ല ഭക്ഷണം കഴിക്കാൻ സമയം ചിലവിടുന്നവർക്കായി മികച്ച ഒരിടമാണ് എളാപ്പാസ് ഹോട്ടൽ.